അതെനിക്കറിയില്ലായിരുന്നു ആദ്യം കാതലാണ് എന്നെ വിളിക്കുന്ന സമയം അറിയില്ലായിരുന്നു. എന്നെക്കൊണ്ട് അവിടെ ഞാൻ പോയപ്പോഴാണ് പിന്നെ മമ്മൂക്കയാണ്, മെഗാസ്റ്റാർ മമ്മൂക്കയാണ് അഭിനയിക്കുന്നതെന്ന്, ജ്യോതിക മാം ഇതിലുണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ അവിടെ പോയതിന് ശേഷമാണ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ആദ്യം ചില ആശങ്കകളുണ്ടായിരുന്നു, ഈ ക്യാരക്ടർ എന്നിലേക്ക് സൂട്ടാകുമോ എന്നുള്ള. ഡയറക്ടർക്കും ഇല്ലായിരുന്നു, മൊത്തം അവിടെ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഞാനും ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് പോയിട്ടുണ്ട് മുന്നേ. അങ്ങനെയൊക്കെ കുറേ ഇതിൽ കൂടെ പ്രോസസ്സിൽ കൂടെ അതെങ്ങനെ എങ്ങനെ എങ്ങനെ ആയി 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 പിന്നെ മമ്മൂക്കയ്ക്ക് അയച്ചു കൊടുക്കുന്നു വീഡിയോ, അങ്ങനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞ ഈ അവസരം എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എനിക്കുള്ളൊരു ഇതെന്താ വെച്ചാൽ ഞാൻ അഭിനയിച്ച് തുടങ്ങുന്നു, ഏട്ടൻ ഡെപ്ത് എനിക്കറിയാം, അതൊക്കെ ഏകദേശം മനസ്സിലായി മനസ്സിലായി വരുന്നു. ഇത് കാര്യം എനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല, എക്സൈറ്റ്മെൻറ്റ് പക്ഷേ പുറത്ത് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ എൻ്റെ ക്യാരക്ടറിനെ ഹൈഡ് ചെയ്ത് വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. അത് അവസാനമേ പുറത്ത് വിടുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസം, ഭയങ്കര ഞാൻ ഒരുപാട് ഇൻട്രസ്റ്റിൽ പറഞ്ഞു അത്, പക്ഷെ ഭയങ്കര രസമായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് 33 കാതൽ ദിനങ്ങൾ എന്ന 33 ദിവസമാണ് ഷൂട്ട് ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പാക്കപ്പായി പോകുമ്പോൾ നല്ല വിഷമത്തോടു കൂടിയാണ് വീട്ടിലോട്ട് പോയി. ഭയങ്കര പിരിയാനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കാരണം അത്രയും എല്ലാവരുമായിട്ട് ഭയങ്കര റിലേഷൻഷിപ്പായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഏത് ഞാൻ പറയുന്ന ഈ സിനിമയുടെ ഒരു ഹൈരാർക്കി എന്ന ചെയ്യുന്ന ആൾ അല്ലേ ഈ ഒരു സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾ, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു അവിടെ. മമ്മൂക്കയ്ക്ക് പോലും വിഷമമായിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത് പോകുമ്പോൾ. ഒരു ഇതുമില്ലായിരുന്നു സെറ്റിൽ, അങ്ങനത്തെ ഒരു അനുഭവമില്ല സെറ്റിൽ. ഭയങ്കര മമ്മൂക്ക ഇതിൽ ഭയങ്കര ഫണ്ണായിരുന്നു അങ്ങോട്ട്. അത് ചില ഞാൻ ഇല്ലാത്ത ഇതിലൊക്കെ ചില വേറെ സീൻസിലൊക്കെ ഉള്ള ടെൻസ്ഡ് ആവുന്നവരെ അവർ കോമഡി പറഞ്ഞ് അവരെ റിലാക്സ് ചെയ്ത് എടുപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് മമ്മൂക്ക ചെയ്തുകൊണ്ടിരുന്നത്. അത് ന്യൂനപക്ഷമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ റിവ്യൂസ് പോസിറ്റീവ് റിവ്യൂസാണ് എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ വേറെ ഫാൻസ് മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇവരുടെ ഇതുണ്ടാവും. ആ സത്യസന്ധമായിട്ടുള്ള റിയാക്ഷൻസ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു അത് സഹായിച്ചിട്ടുണ്ട്, അടുത്ത് എത്തിക്കാനുള്ള അത് തീർച്ചയായിട്ടുള്ള ഈ ഒരു ഇത് സഹായിച്ചിട്ടുണ്ട് മമ്മൂക്ക. പിന്നെ ജ്യോതിക മാം എന്നുള്ള അത് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ആ ഫാക്ടർ വർക്കൗട്ടായിട്ടുണ്ട് ഇതിൽ. ഞാൻ അങ്ങനെ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത ആളല്ല, സിനിമയുടെ ഇൻഡസ്ട്രി അങ്ങനെ സ്റ്റഡി ചെയ്ത ആളല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്ര റീച്ച് കിട്ടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ആളുകൾ തിയേറ്ററിലേക്ക് എത്തിച്ച് മമ്മൂക്ക ഫാക്ടറാണ്. പ്ലസ് ജ്യോതിക മാം കുറേ കാലത്തിന് ശേഷം തിരിച്ചു വരുന്നു. തമിഴ്നാട്ടിലൊരു ലേഡി സൂപ്പർ സ്റ്റാർ കൂടിയാണ് മാം. അപ്പോൾ അവർ അതൊക്കെ ഇതിന് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ഇതുവരെ ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. എന്നെ പേഴ്സണലി വിളിച്ച് നെഗറ്റീവ് പറയുകയോ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പറയുകയോ ഉണ്ടായിട്ടില്ല ഇതുവരെ. ഞാൻ പരിശോധിച്ച് സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുന്നുണ്ട് എൻ്റെ, അപ്പോൾ അതിലൊന്നുമില്ല. ഫിലിം ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം നമ്മുടെ ഫെസ്റ്റിവലിൽ ഉള്ള കാഴ്ച എന്ന് പറയുന്നത് വേറെ രീതിയിലായിരിക്കും. മീൻസ് ഞാൻ ഗോവയിൽ ഈ ഫെസ്റ്റിവലിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ പടത്തിൻ്റെ റെപ്രസെൻറ്റ് ചെയ്ത് പോയ ഒരാൾ ഞാനായിരുന്നു. ഞങ്ങൾ 4 പേര് പോയിരുന്നു. അവിടെ കിട്ടിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. ഞാൻ എക്സൈറ്റഡാണ് നാളെ ആളുകൾ ഇവിടെ എടുക്കാൻ പോകുന്ന ആളുകൾക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. കുറേ പേര് കണ്ടിട്ടുണ്ട്. അവർ സെക്കൻഡ് ടൈം വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് കേൾക്കുന്നു നാളേക്ക്. ഇനി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഞാൻ സ്വീകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും എനിക്ക് ടെൻഷനില്ല. എനിക്ക് തോന്നുന്നു ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ടെൻഷനില്ല ആ രീതിയിൽ.
അത് കാരണം ആൾക്കാർ ഏറ്റെടുത്ത പോസിറ്റീവ് റിവ്യൂസ് വന്നു. ഇപ്പോൾ എനിക്ക് പടം ഇറങ്ങിയിട്ട് 23-ന് ഇറങ്ങിയ പടമല്ലേ, ഇത്രയും ദിവസമായി. ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഞാൻ ആ ഒരു വിളികൾ അങ്ങോട്ട് വിളിച്ചിട്ടുമില്ല. ഞാൻ ഇതിൻ്റെ ഒരു ലഹരിയിൽ നടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി നമ്മുടെ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള ഡയറക്ടേഴ്സും അതൊക്കെ അങ്ങോട്ട് സമീപിക്കാൻ. മമ്മൂക്കയുടെ അടുത്ത് ഞങ്ങൾ പോവുമായിരുന്നു എല്ലാവരും കൂടി. മമ്മൂക്ക വേറെ സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പം മമ്മൂക്കയുടെ അടുത്ത് ഞങ്ങൾ പോയി കണ്ട് സംസാരിച്ചു. അവിടെ അട്ടാർ ഭവൻ്റെ ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു.